തേങ്ങയൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നെല്ലിക്ക പച്ചടിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. തൈര് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം നെല്ലിക്ക ഒത്തിരിയേറെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണല്ലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നെല്ലിക്ക പുഴുങ്ങി എടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ പുഴുങ്ങി വെച്ചാണിത്. ഉപ്പിട്ട വെള്ളത്തിൽ ഉപ്പിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുത്താണിത്. പിന്നെ ആവശ്യമായിട്ടുള്ളത് കടുക് താളിക്കാനായിട്ട് കുറച്ച് കടുക്, ചെറിയ ഉള്ളി, കരിവേപ്പില, പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് കുറച്ച് പച്ചമുളക്, അത് ചെറുതാക്കി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ട തൈര്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നെല്ലിക്ക നമുക്കിനി പുഴുങ്ങി വെക്കണ്ടെങ്കിൽ ആവി വേവിച്ചെടുത്ത് അന്നേരത്തെ ആ സെയിം ടൈമിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിനെ കുരുവെല്ലാം മാറ്റി നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇവിടെ ഞാനിത് കുരുവെല്ലാം മാറ്റിയ ശേഷം ഒരു കല്ല് വെച്ച് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് എളുപ്പത്തിന് പിന്നെ നന്നായിട്ട് പൊടിഞ്ഞ് നന്നായിട്ട് അരഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കടിക്കാൻ പാകത്തിലാണ് ഞാനിവിടെ കല്ല് വെച്ച് ചതച്ചെടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തെ ആ പുഴുങ്ങിയ വെള്ളം അത് കളയില്ല, അത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. കാരണം ഇത് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചായതുകൊണ്ടൊന്ന് ചൂടായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിനൂടിയാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളം ചേർത്ത് കൊടുക്കണം. അതെല്ലാം രണ്ടാം കൂടെ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പിട്ട് പുഴുങ്ങിയതാണ്, എന്നാലും നമുക്ക് കുറച്ച് ഉപ്പ് ആവശ്യമായിട്ട് വരുമായിരിക്കും. പിന്നെ തൈര് ചേർക്കുക. തീ ഓഫ് ചെയ്ത ശേഷമാണ് ഞാൻ തൈര് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തൈരെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ആ ചൂടിൽ ഇരുന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഉപ്പ് നോക്കിയ ശേഷം കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് കടുക് താളിച്ച് ഇതിനകത്തേക്ക് ഒഴിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് അതിലേക്ക് കടുക് പൊട്ടിച്ച ശേഷം കുറച്ച് ചെറിയ ഉള്ളിയും കരിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്ത് നമ്മൾ സാധാരണ കടുക് താളിക്കുന്ന പോലെ കടുക് താളിച്ച് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിക്ക പച്ചടി റെഡിയായി കിട്ടി. നമ്മുടെ എരിവനുസരിച്ച് എരിവ് മുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതല്ലേ, തൈര് മതി. നമുക്ക് നെല്ലിക്ക എങ്ങനെ പുഴുങ്ങി വെക്കുകയാണെങ്കിൽ എപ്പം നമുക്ക് ആവശ്യമുണ്ട് ആ സമയത്ത് പെട്ടെന്ന് എടുത്തുണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹെൽത്തി ആയിട്ടുള്ളതാണ്. നോമ്പൊക്കെയുള്ള സമയങ്ങളിൽ ഇറച്ചി മീനും ഒന്നും കഴിക്കാത്ത സമയങ്ങളിൽ ചോറിൻ്റെ കൂടെ ഇത് ഇത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് നിറയെ ചോറുണ്ണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ.